ഞാൻ ഇന്നൊരു വാർത്ത കണ്ടു. അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. ഒരു വൃദ്ധയായിട്ടുള്ള സ്ത്രീ, അവർക്ക് സുഖമില്ലാതെ ശരീരം തളർന്നു നടക്കുന്ന ഒരു മകനുണ്ട്. ഇവർ താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു വീടാണ്, ചെറിയ സ്ഥലവും ഇതുള്ളതാണ്. ഇവരുടെ അയൽവാസി ഇവരുടെ ചുറ്റും ഒരു മതിൽ കെട്ടിയിട്ടുണ്ട്. ഇവർക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിലോ അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഈ മതിൽ ചാടിക്കടന്നിട്ട് വേണം ഇവർക്ക് പോകാൻ വേണ്ടിയിട്ട്. അത്രയും ദാരിദ്ര്യം പിടിച്ചിട്ടുള്ള ഒരു ജീവിതം അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഞാനിത് പറയുന്ന സമയത്ത് എത്രത്തോളം തീവ്രമായിട്ടാണ് ഈ കാര്യം എന്നുള്ളത് മനസ്സിലാവില്ല. ഞാൻ ആ വീഡിയോ ഇവിടെ കൊടുക്കാം, അപ്പൊ നിങ്ങൾക്ക് ആ കാര്യം മനസ്സിലാവും.
വഴിയില്ലാത്തതിനാൽ മതിൽ ചാടി പുറത്തിറങ്ങേണ്ടി വരുന്ന വണ്ടാനം കാട്ടുങ്കൽ വീട്ടിൽ PJ ജയയുടെയും ഭിന്നശേഷിക്കാരനായ മകന്റെയും ദുരിത ജീവിതം മനോരമ ന്യൂസാണ് പുറത്തെത്തിച്ചത്. മനോരമ ന്യൂസ് വാർത്തയെ തുടർന്നാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. ജില്ലാ കളക്ടർ അന്വേഷണം നടത്തി 15 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ അംഗം V Geetha നിർദ്ദേശിച്ചു. 3 മാസം മുൻപാണ് അയൽവാസി വഴി കെട്ടിയടച്ചത്. മതിലിൽ ഏണി ചാരി വെച്ച് കയറിയാണ് അമ്മ പുറത്തേക്ക് പോകുന്നത്. ഇപ്പോൾ വഴി കെട്ടിയടച്ച അയൽവാസിയിൽ നിന്നാണ് 14 വർഷം മുൻപ് ജയ 5 സെന്റ് സ്ഥലം വാങ്ങിയത്. ഭിന്നശേഷിക്കാരനായ മകന്റെ ചികിത്സയ്ക്ക് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോകുന്നതിന് വേണ്ടിയാണ് ഇവിടെ സ്ഥലം വാങ്ങിയത്. സ്ഥലം കൊടുത്തയാളുടെ പറമ്പിലൂടെയാണ് വഴി നടന്നിരുന്നത്. മകനെ ആശുപത്രിയിൽ എത്തിക്കാൻ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളാണ് സഹായിക്കാറുള്ളത്. മതിലിന് മുകളിലൂടെയാണ് മുരുകേഷിനെ ആംബുലൻസിൽ കയറ്റുന്നത്. മെഡിക്കൽ കോളേജിലെ സൗജന്യ ഭക്ഷണം കഴിച്ചാണ് ഇവരുടെ ജീവിതം
നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, നമുക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ നമ്മൾ അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തികളോട് അല്ലെങ്കിൽ മനുഷ്യന്മാരോട് അല്ലെങ്കിൽ സഹജീവികളോട് കരുണ, അനുകമ്പ, സഹകരണം, മനുഷ്യപ്പറ്റി ഈ പറഞ്ഞ സംഭവങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മനുഷ്യന്മാരാണെന്ന് പറയുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇപ്പൊ നമ്മൾ എല്ലാ മനുഷ്യന്മാരും ഇപ്പൊ ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ സമ്പാദിക്കുന്നതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മളൊക്കെ ജീവിക്കുന്നത് പൈസ ഉണ്ടാക്കാൻ തന്നെയാണ്. പക്ഷെ ഇതുപോലുള്ള സ്വഭാവമാണ് നമ്മളുടെ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരോട് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ പൈസയും കൊണ്ട് പ്രത്യേകിച്ച് വലിയ വാല്യൂ ഉണ്ടെന്നൊന്നും അല്ലെങ്കിൽ വ്യക്തി എന്നുള്ള നിലയിൽ അയാൾക്ക് വലിയ വാല്യൂ ഉണ്ടെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ശരിയാണ്, നമ്മളൊക്കെ ഇപ്പൊ നമ്മുടെ സ്വത്തുക്കളും കാര്യങ്ങളൊന്നും മറ്റാൾക്ക് വിട്ടുകൊടുക്കുന്നതാക്കുന്നില്ല. ഇപ്പൊ ഇയാളുടെ സ്ഥലം മറ്റവർക്ക് വിട്ടുകൊടുക്കണമെന്നൊന്നുമല്ല പറയുന്നത്. ഈ മതിൽ കെട്ടിയ ആ വ്യക്തി എന്ന് പറയുന്ന ആള് ഈ മതിൽ കെട്ടിയ സമയത്ത് ഒരാൾക്ക് നടന്നു പോകാനുള്ള ഒരു ഗ്യാപ്പെങ്കിലും ആ മതിലിന് വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നും വരാനില്ല, ലാഭേ വരാണ്ടാവും. കാരണം അത്ര ആ ഗ്യാപ്പിലും കൂടെ കെട്ടാനുള്ള കല്ല് ഇയാൾക്ക് ലാഭേ ഉണ്ടാവുള്ളൂ. അപ്പൊ എന്തായാലും ഇവര് മതിൽ ചാടിക്കടന്നിട്ടും അതിലൂടെ തന്നെയാണ് നടന്നു പോകുന്നത്, അയാളുടെ സ്ഥലത്തിലൂടെ തന്നെയാണ് നടന്നു പോകുന്നത്. അങ്ങനെയുള്ള ആൾക്ക് ആ മതിലിന് ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ ഇവർക്ക് സുഖമായിട്ട് പോകാൻ പറ്റും. ആ വൃദ്ധയായിട്ടുള്ള ഒരു സ്ത്രീ, നമുക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലായി എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അവര് ഈ മതിൽ കയറി കടന്നിട്ട് പോകുന്നത്. നമ്മളൊരു ആരോഗ്യമുള്ള ഒരാൾക്ക് തന്നെ ആ മതിൽ അത്രയും ഹൈറ്റുള്ള മതിലാണ്, കയറി കടക്കുക എന്നുള്ള പ്രയാസമാണ്. ഇത്രയും പ്രായമായിട്ടുള്ള ആ സ്ത്രീ എത്ര പ്രയാസപ്പെട്ടിട്ടാണ് ആ മതിൽ കടക്കുന്നത് എന്നുള്ളത് ആ വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. പോരാത്തിന് ഇപ്പൊ ചില ആൾക്കാരുണ്ടാവും അപ്പുറത്തുള്ള ആൾക്കാരുടെ വൈരാഗ്യമോ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ഈഗോ കാര്യങ്ങളൊക്കെ ആയിട്ട് ചിലപ്പോൾ വഴി അടക്കുന്ന അല്ലെങ്കിൽ വഴി കൊടുക്കാതിരിക്കുകയോ ചെയ്യും. ഇത് വയസ്സായിട്ടുള്ള ഒരു സ്ത്രീയും അവർക്ക് അതിനേക്കാളും വയ്യാതെ കിടക്കുന്ന ഒരു മകനാണുള്ളത്. ഇവരോടൊക്കെ എന്ത് വൈരാഗ്യം അല്ലെങ്കിൽ എന്തിന്റെ പ്രശ്നം കൊണ്ടാണ് ഇയാളൊക്കെ ഈ മതിൽ കെട്ടിയെന്നുള്ളത് മനസ്സിലാവുന്നത്. എനിക്ക് അവിടുത്തെ നാട്ടുകാരുടെ പ്രശ്നമായിട്ടാണ് തോന്നുന്നത്. ഞാനൊക്കെയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്രയും തെണ്ടിത്തരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മതിൽ പിറ്റേന്ന് അല്ലെങ്കിൽ രാത്രിയിൽ ആരും കാണാതെ പോയിട്ടെങ്കിലും ചവിട്ടി പൊളിച്ചിട്ടിട്ടുണ്ടാവും. കാരണം അത്രയും വൃത്തികെട്ട പരിപാടിയാണ് ഇയാൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. നമ്മൾ പല വാർത്തകളും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് തോന്നാറുണ്ട് ഇവിടെ ഒരു മനുഷ്യാവകാശ കമ്മീഷനൊക്കെ ഉണ്ടോന്നുള്ളത്, അല്ലെങ്കിൽ ഇതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യം ഉണ്ടോന്നുള്ളത്. പക്ഷെ ഇതുപോലുള്ളൊരു ന്യൂസൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഈ മനുഷ്യാവകാശ കമ്മീഷനോടൊക്കെ ആദ്യമായിട്ട് റെസ്പെക്റ്റും കാര്യങ്ങളും തോന്നി. ഈ കേസിലെ ഈ വിഷയത്തിൽ ഏതായാലും മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടിട്ടുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും അതിനുള്ള റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ അവിടെ അന്വേഷിച്ചിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ മതിലവിടുന്ന് പൊളിച്ചു മാറ്റാനുള്ള ഉത്തരവും കാര്യങ്ങളും വരും എന്നുള്ള കാര്യത്തിൽ 100%. കാരണം ഒരു മനുഷ്യന് ജീവിക്കാനുള്ള ബേസിക് കാര്യങ്ങളാണ് ഈ ഒരു വെള്ളം ഈ വഴി എന്നൊക്കെ ഉള്ളത്. ഇതിനെ ലംഘിക്കുക എന്ന് പറയുന്ന ഒരാൾക്കും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അതാണ് ഈ തെണ്ടി അയൽവാസിയായിട്ടുള്ള ആൾ ചെയ്തിട്ടുള്ളത്. ഇയാളുടെ കയ്യിൽ തന്നെയാണ് ഇവര് കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്ഥലം വാങ്ങിയിട്ടുള്ളത്. 5 സെന്റ് എങ്ങാണ്ട് വാങ്ങിയിട്ടുള്ളൂ. തീരെ നിവൃത്തിയില്ലാത്തൊരു കുടുംബമാണെന്ന് മനസ്സിലാവും. കാരണം ഭക്ഷണം കഴിക്കുന്നവരെ ഹോസ്പിറ്റലിൽ നിന്ന് അവിടെ നിന്നൊക്കെ ഫ്രീ ആയി കിട്ടുന്ന ഭക്ഷണം കഴിച്ചിട്ടാണ് ഇവർ ജീവിക്കുന്നത് തന്നെ. കാരണം ഈ വയസ്സായിട്ടുള്ള സ്ത്രീക്ക് ഇനി ജോലിക്ക് പോകാനൊന്നും പറ്റില്ല. പിന്നെ ഈ മകനാണുള്ളത്. ഈ കുട്ടിക്ക് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് പൈസ കൊടുക്കാന്നല്ലാതെ പ്രത്യേകിച്ച് വരുമാന കാര്യങ്ങളൊന്നും കിട്ടുന്നുണ്ടാവില്ല. പല ആൾക്കാരും സഹായിച്ചിട്ടായിരിക്കും ഇവർ ജീവിച്ചു പോകുന്നുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരോടാണ് ഇതുപോലത്തെ ചെറ്റത്തരം കാണിക്കുന്നത്. എന്തായാലും അയാൾക്ക് കൃത്യമായിട്ടുള്ള അതിനുള്ള പരിഹാരം ഉണ്ടാകുന്ന കാര്യം ഷുവറാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.